ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രതചര്യാ തു കന്യാനാം യത്ര തുഷ്ടോച്യുതോ വ്രതൈഃ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനുതാപനം.
ആനായ കന്യാജനവ്രതചര്യയിൽ താനേ ഭഗവാൻ പ്രസാദിച്ചുവെന്നതും യജ്ഞദ്വിജപത്ന്യനുഗ്രഹലീലയും അജ്ഞവിപ്രന്മാർക്കെഴുമനുതാപവും.
ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരദാ യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീഭിഃ ക്രീഡാ ച രാത്രിഷു.
ഗോവർദ്ധനാദ്രി കുടയായി പിടിച്ചതും ദേവേന്ദ്രനും കാമധേനുവും കൃഷ്ണനെ ഗോവിന്ദനെന്നഭിഷേകം കഴിച്ചതും രാത്രിയിൽ ഗോപികളോടു രമിച്ചതും.
ശംഖചൂഡസ്യ ദുർബുദ്ധേർവധോരിഷ്ടസ്യ കേശിനഃ അക്രൂരാഗമനം പശ്ചാത് പ്രസ്ഥാനം രാമകൃഷ്ണയോഃ.
ദുർബുദ്ധികളായ ശംഖചൂടാരിഷ്ടർ ദുർഭഗനാം കേശി എന്നിവർ തൻ വധം ഗോകുലം തന്നിൽ അക്രൂരാഗമം സീരി ശ്രീകൃഷ്ണനുമായി മധുരയ്ക്കു പോയതും.
വ്രജസ്ത്രീണാം വിലാപശ്ച മധുരാലോകനം തതഃ ഗജമുഷ്ടികചാണൂരകംസാദീനാം ച യോ വധഃ.
ക്രന്ദനം മധുരാപുരാലോകനം തത്ര കുവലയാപീഠഗജത്തെയും മുഷ്ടിക ചാണൂരമല്ലവരരെയും കംസാദിദുഷ്ടമഹീപതിമാരെയും ഹിംസിച്ചതും മുറയ്ക്കിന്ദിരാവല്ലഭൻ.
മൃതസ്യാനയനം സൂനോഃ പുനഃ സാന്ദീപനേർഗുരോഃ മഥുരായാം നിവസതാ യദുചക്രസ്യ യത്പ്രിയം.
സാന്ദീപനി ഗുരുവിൻ മൃതപുത്രനെ ചെന്നുടൻ വീണ്ടുകൊണ്ടെന്നു കൊടുത്തതും മാധവനാ മധുരാവാസവേളയിൽ യാദവർക്കെല്ലാം ഹിതമാചരിച്ചതും. ഉദ്ധവരോടും മഹാബലിയാം ബലഭദ്രനോടും ചേർന്നു ലീലയായി ഹരി.
ജരാസന്ധഃ സമാനീതഃ സൈന്യസ്യ ബഹുശോ വധഃ ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാനിവേശനം.
പിന്നെ പല കുറി യജ്ജരാസന്ധന്റെ സൈന്യത്തെയാകെ നശിപ്പിച്ചു വിട്ടതും ഘോരനാകും യവനേശനെ കൊല്ലിച്ച് ദ്വാരക തന്നിൽ യദുക്കളെ വാഴിച്ചു.
ആദാനാം പാരിജാതസ്യ സുധർമായാസുരാലയാത് രുക്മിണ്യാഹരണം യുദ്ധേ പ്രമഥ്യദ്വിഷദോ ഹരേഃ.
പിന്നെ സുധർമാസഭ പാരിജാതവും വിണ്ണിൽ നിന്നും ദ്വാരകയിലെത്തിച്ചതും തിഗ്മമാം പോരിൽ അരാതികളെ വെന്നു രുക്മിണിയെ ഭഗവാൻ കൊണ്ടുവന്നതും.
ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യാഭുജകൃന്ദനം പ്രാഗ്ജ്യോതിഷപതിം ഹത്വാ കന്യാനാം ഹരണം ച യത്.
മുക്കണ്ണനെപ്പോരിൽ വെന്നു ബാണാസുര മുഷ്കടക്കിത്തത്കരങ്ങളരിഞ്ഞതും പ്രാഗ്ജ്യോതിഷമെന്ന പേരിൽ പുകഴ്ന്നിടും രാജ്യത്തിനീശനായിടും നരകനെ കൊന്നിട്ടു തത്ര നിബദ്ധരാകും രാജകന്യകമാരെ അശേഷം വരിച്ചതും.
ചൈദ്യപൗണ്ഡ്രകസാൽവാനാം ദന്തവക്ത്രസ്യ ദുർമധേഃ ശംബരോ ദ്വിവിദഃ പീഠോ മുരഃ പഞ്ചജനാദയഃ.
ചൈദ്യനും പൗണ്ഡ്രക സാൽവാനൃപാലർ ദുർബുദ്ധിയാം ദന്തവക്ത്രൻ ശമ്പരൻ മുരൻ പീഠൻ ദ്വിവിധനും പഞ്ചജനാദ്യരാം മൂഢനൃപന്മാരിവരുടെ വിക്രമം.
മാഹാത്മ്യം ച വധസ്തേഷാം വാരാണസ്യാശ്ച ദാഹനം ഭാരാവതരണം ഭൂമേർനിമിത്തീകൃത്യ പാണ്ഡവാൻ.
തദ്വധം കാശീപുരം ദഹിപ്പിച്ചതും വിസ്താരമായി ദശമത്തിൽ കഥിച്ചിതു. പാണ്ഡവന്മാരെ നിമിത്തമാക്കി ധരാമണ്ഡലഭാരമൊഴിച്ച ശേഷം ഹരി.
വിപ്രശാപാപദേശേന സംഹാരസ്വകുലസ്യ ച ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ചാദ്ഭുതഃ. യത്രാത്മവിദ്യാ ഹ്യഖിലാ പ്രോക്താ ധർമ്മവിനിർണയഃ തഥോ മർത്യപരിത്യാഗ ആത്മയോഗാനുഭാവതഃ.
വിപ്രശാപാപദേശത്താൽ സ്വവംശവും ക്ഷിപ്രമപ്പാടെ നശിപ്പിച്ചുവെന്നതും ഉദ്ധവനും വാസുദേവനും തങ്ങളിൽ അത്യത്ഭുതകരമാം വിധമുണ്ടായ സംവാദവും അതിലാത്മസാക്ഷാത്കാര നിർവഹണത്തിൽ സമസ്ത മാർഗങ്ങളും വർണ്ണാശ്രമാദി സകലധർമ്മങ്ങളും പിന്നെ സ്വയോഗാനുഭാവം നിമിത്തമായി തന്നെ ദേഹം ഭഗവാൻ ത്യജിച്ചതും വർണ്ണിച്ചിരിക്കുന്നിതേകാദശമതിൽ.
യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാമുപപ്ലവഃ ചതുർവിധശ്ച പ്രളയ ഉത്പത്തിസ്ത്രിവിധാ തഥാ.
പിന്നെ യുഗലക്ഷണവൃത്തിയും കലി തന്നിൽ ജനങ്ങൾക്കുളവാം വിനാശവും നാലുവിധം പ്രളയം ത്രിവിധ പ്രാണി ജലോദ്ഭവ ഉത്പത്തിയും.
ദേഹത്യാഗശ്ച രാജർഷിർവിഷ്ണുരാതസ്യ ധീമതഃ ശാഖാപ്രണയനം ഋഷേർമാർക്കണ്ഡേയസ്യ സത്കഥാ. മഹാപുരുഷവിന്യാസഃ സൂര്യസ്യ ജഗദാത്മനഃ.
വിഷ്ണുഭക്തരിൽ മുഖ്യനായി ബുദ്ധിമാനായി വിഷ്ണുദത്തനാമ പരീക്ഷിത്തു നൃപതി തൻ ദേഹം ത്യജിച്ചതും ആഗമത്തിന്റെ വിഭാഗം മൃകണ്ഡുജ യോഗിവര്യൻ തൻ കഥാവർണ്ണനങ്ങളും പാരിനഖിലമാത്മാവായി വിളങ്ങിടും അര്യമാവിൻ വ്യൂഹവിന്യാസമെന്നതും ദ്വാദശസ്കന്ധത്തിലുൾപ്പെട്ടിരിക്കുന്നു.
ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠ യത്പൃഷ്ടോഹമിഹാസ്മി വഃ ലീലാവതാരകർമാണി കീർത്തിദാനീഹ സർവശഃ.
മേദിനീ ദേവാന്വയശ്രേഷ്ഠരേ, നിങ്ങൾ ചാലവേ ചോദിച്ച വണ്ണമാ ശ്രീകൃഷ്ണലീലാവതാര കർമ്മങ്ങൾ മുഴുവൻ ചൊല്ലിയിടിനേൻ.
ശ്രീഹരയേ നമഃ.